ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ എസ് എച്ച് ഒ പി അനിൽകുമാറിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അപകടം ആർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. കാരണം അത് നമുക്ക് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അപകടങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഹിറ്റ് ആൻഡ് റൺ എന്ന് പറയും പോലീസിന്റെ ഭാഷയിൽ. ഹിറ്റ് ആൻഡ് റൺ കേസായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട്, അതായത് വാഹനം ഏതാണെന്ന് അറിയാതെ രജിസ്റ്റർ ചെയ്തൊരു കേസിന്റെ അന്വേഷണത്തില് അന്വേഷണത്തിലൂടെ പോലീസ് കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളാണ് സി സി ടി വി, അതായത് ടോൾ പ്ലാസ, തിരുവല്ലം ടോൾ പ്ലാസയിലുള്ള സി സി ടി വിയിലും മറ്റുമായിട്ട് കണ്ടിട്ടാണ് ഇത് തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഈ kilimanoor പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് ആ ഭാഗത്ത് വെച്ച് എം സി റോഡിലാണ് സംഭവം ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ കിളി അവിടെ വളവും അതുപോലെ തന്നെ കൃത്യമായ ഒരു ലൈറ്റ് സംവിധാനങ്ങളൊക്കെ കുറവുള്ള ഒരു സ്ഥലമാണ്. kilimanoor ടൗണും കഴിഞ്ഞ ഒരു അല്പം കൂടെ തെക്കോട്ട് ചെല്ലുമ്പോഴാണ് ഈ ഈ ഭാഗം വരുന്നത്. ഈ എസ് എച്ച് ഒ ഒരു കാരണവശാലും ആ ആ ആ രീതിയിൽ ആ ആളെ ഇട്ടിട്ട് പോകാൻ പാടില്ല. അയാൾ പറയുന്ന ന്യായീകരണം എന്ത് തന്നെ ആയാലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു accident കണ്ടു കഴിഞ്ഞാൽ അവിടെ എത്തുകയും വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ, അല്ലെ ആക്സിഡന്റിൽ പെട്ട ആളെ ആശുപത്രിയിൽ അല്ല ആശുപത്രിയിലും അതുപോലെ തന്നെ മറ്റ് പോലീസിൽ അറിയിക്കുക, ആശുപത്രിയിൽ എത്തിക്കുക, അയാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ട ഫസ്റ്റ് എയ്ഡിൽ ചെയ്യേണ്ടതായ മുഴുവൻ കാര്യങ്ങളും ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ പരിശീലന കാലം തൊട്ട് പഠിപ്പിച്ചു വരുന്നത്. അപ്പൊ ഇയാൾ എന്തുകൊണ്ട് അത് മറ മറന്നു, ആ കാര്യം എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഇയാൾ പറയുന്ന ന്യായീകരണം പുറത്തു വരുന്നത് മനസ്സിലാക്കുന്നത്. അതായത് ഈ ഇടി കൊണ്ടയാള് എഴുന്നേറ്റ് വരുന്നതായി കണ്ടു, അപ്പൊ കുഴപ്പമില്ല എന്ന് കരുതി മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഇപ്പം ഇയാൾ പറയുന്നതെന്ന് മനസ്സിലാകുന്നു. പക്ഷേ അതൊരു മുടന്തൻ ന്യായം മാത്രമാണ്. അത് വെറുതെ പറയുന്ന ഒരു ന്യായമാണ്. അതങ്ങനെയല്ല. ഒരു accident സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത് ഇപ്പം ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ വണ്ടിക്ക് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അതായത് വണ്ടി അറ്റകുറ്റപ്പണി തീർക്കാനായിട്ട് വർക്ക്ഷോപ്പിൽ ഏൽപ്പിക്കേണ്ട സാഹചര്യം വന്നു എന്ന് പറഞ്ഞാൽ ഇടി നല്ല ഇടിയാണ്. അപ്പൊ അതിനർത്ഥം ആ വണ്ടി ഓടിക്കുന്ന ആൾക്കോ വണ്ടിയിൽ ഇരിക്കുന്ന ആൾക്കോ അത് നല്ല രീതിയിൽ ഫീൽ ചെയ്യുകയും ചെയ്യും. അതായത് ഇടി ഇടി ഇടിയുടെ ആഘാതം അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഒരു കാരണവശാലും ആ ആ രീതിയിൽ വണ്ടി ഓടിച്ചു പോകാൻ പാടില്ല. പിന്നെ ഇയാള് മേലുദ്യോഗസ്ഥരുടെ അറിവില്ലാതെ അയാളുടെ വീട് kilimanoor ഭാഗത്ത് എവിടെയോ ആണെന്ന് പറയുന്നത്, അങ്ങനെ ഒരു വിവരം വരുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. അങ്ങനെ മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ വീട്ടിൽ പോയിട്ട് തിരിച്ചു പോകുന്ന ആ സമയത്താണ് ഇത് സംഭവിച്ചത് പറയുന്നുണ്ട്. അങ്ങനെ പോലീസിൽ അത് സംഭവിക്കാം. കാരണം എന്താ വെച്ചാല് ഈ പോലീസിൽ ലീവ് കിട്ടുക അല്ലെങ്കിൽ വീട്ടിൽ പോകാനുള്ള ഒരു സൗകര്യം കിട്ടുക എന്നുള്ളതൊക്കെ വളരെ വളരെയധികം പരിമിതപ്പെട്ട ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറ്. അപ്പൊ പോലീസുകാരിങ്ങനെ ആ പോകുന്നതിനെ മുങ്ങുക എന്നാണ് പറയുന്നത്. രാത്രിയിലെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം മേലുദ്യോഗസ്ഥർ അറിയാതെ തന്നെ വീട്ടിൽ പോയി തിരിച്ച് പുലർച്ചെ തന്നെ തിരിച്ച് ഡ്യൂട്ടിയുടെ സമയം ആകുന്നതിന് മുമ്പായി എത്തിച്ചേരുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ പോകുന്നത് വളരെ അപകടമാണ്. കാരണം ആ പോകുന്നതും വരുന്നതും ആരുടെ അനുമതി ഇല്ലാതെയാണ്. അതിനിടയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് പുറത്തറിഞ്ഞാൽ അത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ശീഘ്രമായിട്ട് അല്ലെങ്കിൽ അതീവ വേഗതയിൽ പോവുകയും അപകടം സംഭവിച്ചാൽ പുറത്ത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം. കാരണം തന്റെ അവിടുത്തെ പ്രസൻസ്, അപകട സ്ഥലത്തെ പ്രസൻസ് ആർക്കും മറുപടി ഇല്ലാത്ത രീതിയിൽ ഉള്ളതാണ്. അപ്പൊ ആ രീതിയിൽ ഉള്ളൊരു സംഭവമാണോ എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പം രാജ രാജൻ എന്ന് പറഞ്ഞ അമ്പത്തൊമ്പത് വയസ്സുള്ള ഒരു കാൽനട യാത്രക്കാരനാണ് മരണപ്പെട്ടത്. ഇതിന്റെ ഗൗരവം എന്ന് പറയുന്നത്, ഇയാൾ ആ വണ്ടി നിർത്തി ആളെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ വണ്ടി accident കേസായി മാത്രം വരുമായിരുന്നു. അതായത് നൂറ്റിയാറ് ബി എൻ എസ് പ്രകാരം death due to rash and negligent act എന്ന് പറയുന്നത് മുന്നൂറ്റി നാല് എ ആണ് പഴയത്. പക്ഷെ ഇതിപ്പോ ഇവിടെ നൂറ്റി അഞ്ച് കൾപ്പബിൾ ഹോമിസൈഡിന്റെ എന്ന് പറഞ്ഞാൽ നരഹത്യയിലേക്കാണ്, അതിന്റെ പരിധിയിലേക്ക് വരികയാണ്. അതിനെ അതായത് അതായത് without any intention to cause death, അതായത് മരണം കൊല്ലണമെന്ന് ഉദ്ദേശമില്ലെങ്കിൽ പോലും ഈ തന്റെ പ്രവൃത്തി കൊണ്ട് മരണം സംഭവിക്കുമെന്നുള്ള ഒരു അറിവുണ്ട് എങ്കിൽ ഈ പറഞ്ഞ പത്ത് വർഷം ശിക്ഷ വരെ കിട്ടാവുന്ന വകുപ്പാണ്. അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. സെഷൻസ് കോടതി വിസ്തരിക്കേണ്ട കേസാണ്. അത് നൂറ്റി അഞ്ച് ബി എൻ എസ് പുതിയ ആക്ട് പ്രകാരം നൂറ്റി അഞ്ച് പ്രകാരമാണ് ശിക്ഷിക്കപ്പെടാത്ത ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റകൃത്യവുമാണ്. അത് അതിന്റെ പരിധിയിലേക്ക് ചിലപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോ എന്താണ് അവിടുത്തെ സാഹചര്യം എന്നുള്ളത് ആറ്റിങ്ങൽ ഡിവൈഎസ്പി ആണ് ഇത് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഇയാളുടെ പേരിൽ നടപടി വരും, കേസ് വരും, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ വരും. ഇനി വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയതിന്റെ പേരിൽ അയാളുടെ ലൈസൻസ് കട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള നടപടികളും ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.